ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ Bindu തീരുവല്ല. നമുക്ക് തിരുവല്ല കല്യാൺ സിൽക്കിലേക്ക് ഒന്ന് കയറി ചെല്ലാം. നല്ല അടിപൊളി ഓഫറുകളൊക്കെ ഉണ്ട്. നമുക്ക് സാരി കളക്ഷനൊക്കെ ഒന്ന് കാണാം, വെഡ്ഡിങ് സാരി കാണാം. ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ കല്യാൺ സിൽക്കിലേക്ക് ഒന്ന് കയറാമേ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് മീറ്ററിന് റെഡ് ഈ കളർ എത്ര? എന്ത് ഷിഫോണാണോ ഇത്?
ഇത് വരുമ്പോൾ ഇത് ബ്രൊക്കേഡ് മെറ്റീരിയലാണ് മാഡം വരുന്നത്.
ആ
ഇതിന് 205 വരും 1 മീറ്റർ.
ആ
നമ്മൾ സാരി ബ്ലൗസിനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
ചുരിദാർ മെറ്റീരിയലാണോ?
ചുരിദാറിന് മെറ്റീരിയൽ, ബ്ലൗസിന് സാരിയായിട്ടൊക്കെ മുറിച്ചെടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്.
ആ ഓ ആ അപ്പോൾ ഈ കോട്ടൺ ഇതോ?
ഇത് കോട്ടന് 135 വരും 1 മീറ്റർ.
ആ
നമുക്ക് ടോപ്പ് അങ്ങനെയെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പല വെറൈറ്റി അല്ല, പല റേഞ്ച് വരുന്നുണ്ട്.
എല്ലാം ആ വില തന്നെയാണോ? ഉണ്ട്. സ്റ്റാർട്ടിങ്ങൊക്കെ
സ്റ്റാർട്ടിങ് നമുക്ക് 75 തൊട്ട് വരുവേ.
ഇതിൻ്റെ പാൻറ്റാണോ?
വർക്ക് വരും, പാൻറ് വരും, നോർമലി പാൻറ് വരും.
പാൻറ്റാണോ?
ഷോൾ ഇതാ, ഇങ്ങനെ ഷോള് വരും.
ആ, എന്നാ വില വരും?
ഇത് മേഡം 4270.
ആഹാ ആ
ത്രെഡ് വർക്കാണ് വരുന്നത്,
ഇത് ഷിഫോണാണോ?
ഷിഫോണാണ് വരുന്നത്,
ഓക്കെ. എന്നാ വില ഇതിന്?
സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്.
ആ
ഇങ്ങനെ വരും. ഷോൾ ഇതാ വരുന്നത്, നല്ല നല്ല വർക്കാണ് വരുന്നത്.
ഷോളിതാ. ഓക്കെ, നല്ല വർക്കാണ്, നല്ല ഭംഗിയുണ്ട്.
ഇതാകുമ്പോൾ സിൽക്ക് 7285 വരും.
ആ ഓക്കെ. വെഡ്ഡിങ് സാരിയാണ് പള്ളിയിലെ.
ഇത് വെഡിങ് സാരിയാ മാഡം. പള്ളിയിലേക്ക് കൊടുക്കുന്ന പേസ്റ്റൽ ഷെയ്ഡ് സാരീസ് ആണ്.
ആ
ഇത് വരുമ്പോൾ ലൈറ്റ് വെയിറ്റ് തന്നെയാ വരുന്നത്, പേസ്റ്റൽ ഷെയ്ഡ്.
ആ
ഇതൊരു സിൽവർ ടച്ച് വരുന്നുണ്ട്, സിൽവർ ഡിസൈനാ വരുന്നത്.
ആ ആ
പല്ലു ഇത് വരും. ബ്ലൗസ് പീസ് വരുമ്പോൾ ഇതാ ഇങ്ങനെ വരുന്നത് കേട്ടോ.
ആ
ഡിസൈനറായിട്ട് വരും. ബോഡി ഫുള്ളും ഇതാ ഇങ്ങനെ ഡിസൈനറായിട്ട് തന്നെ വരും. നല്ല ലൈറ്റ് വെയിറ്റുമാ മെറ്റീരിയൽ കേട്ടോ.
ആ ആ നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ ഒക്കെ തന്നെ ഉണ്ടോ?
നമുക്ക് സ്റ്റിച്ചിങ് ഇവിടെ തന്നെ ഉണ്ട് മാഡം.
ഉണ്ട്. പറയുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് കിട്ടും.
പറയുന്ന ആ സമയത്ത് തന്നെ തരും.
ഓ
ഇവിടെ ഡിസൈനേഴ്സ് സ്റ്റിച്ച് ചെയ്യുന്നതാ കേട്ടോ.
ആ
ഇതുവരെ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
ഇല്ല.
നല്ലതായിട്ട് വെഡിങ് സാരിയുടേതും അല്ലാത്ത സാരിയുടെ എല്ലാം ബ്ലൗസ് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും.
ഗൗണ അല്ല, ഗൗണ.
ഗൗൺ, വെഡിങ് ഗൗൺ അല്ലേ, വൈറ്റ് ഓഫ് വൈറ്റ് അങ്ങനെയൊക്കെ ഉള്ളത്.
ആ ആ ആ എന്താ പ്രൈസ്?
അതുകൊണ്ട് അത് നമുക്ക് ഫോർത്ത് ഫ്ലോറിൽ ഇവിടെ നമുക്കൊരു 8000 ആ ഒരു റേറ്റിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ ഇതിന് എത്ര വരും
ഇത് വരുമ്പോ ഒരു 23 വരുന്നുണ്ട്. പ്യുവറാ മെറ്റീരിയൽ, കാഞ്ചീപുരം ലൈറ്റ് വെയിറ്റ് ആ കേട്ടോ.
സ്റ്റാർട്ടിങ്? ആ
ഇത് സ്റ്റാർട്ടിങ് അല്ല, ഇതിന്റെയൊക്കെ ഒരു 8000 തുടങ്ങി നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോ ഒരു 8000 ആ ഒരു റേഞ്ചാണ് വരുന്നത് കേട്ടോ.
ഓക്കെ.
ഇതൊക്കെ നമുക്കൊരു 3000 തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പം മെറ്റീരിയലിന്റെ ആ ഒരു ലൈറ്റ് വെയിറ്റ് ഒക്കെ വരുമ്പോ ഏകദേശം ഈ ഒരു റേറ്റിലേക്ക് വരുന്നതാ.
വ്യത്യാസം വരും.
ഇതും ആ പ്യുവർ തന്നെയാ മെറ്റീരിയൽ വരുന്നത്. കോൺട്രാസ്റ്റ് വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് തന്നെയാണ്. റെഡും ഗ്രീനും കൂടെ വരുന്ന ഒരു കോമ്പിനേഷൻ അല്ലേ.
ഇതൊക്കെ പ്യുവർ തന്നെയാണ് കേട്ടോ.
ഉം.
ഇതാ അതിന്റെ പല്ലു വരുന്ന, ബ്ലൗസ് പീസ് ഇത് വരുവേ, കോൺട്രാസ്റ്റ് വരും.
ഉം. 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 ഇതിനെന്താ എമൗണ്ട്?
ബോഡി ആണെങ്കിലും ഇതാ ഇങ്ങനെ ചില്ലി റെഡ് ഒരു ഗ്രീനും കൂടാ വരുന്നത് കേട്ടോ.
ഉം.
വേണ്ട, അതിന്റെ തന്നെ നമ്മൾ ആ കണ്ടതിന്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ട് വരുന്നത്. ഇതൊക്കെ റെയർ ആയിട്ട് വരുന്ന ഒരു കോമ്പിനേഷനാണ് കേട്ടോ.
ഇതിനും ആ വില തന്നെയാണോ?
ആ ഇതും ആ ഒരു റേറ്റ് ആണ്.
ഉം.
ഇത് 35. പലതും പല റേറ്റിലാണ് വരുന്നത് കേട്ടോ.
ഉം.
ഓരോ അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഇതൊക്കെ ഈ ആദ്യ കുർബാന അങ്ങനെയൊക്കെയുള്ള സംഭവമില്ലേ, അതിനൊക്കെ ആണെങ്കിലും എടുക്കാം, ഉടുക്കുന്ന ടൈപ്പാണ്.
ആ.
പിന്നെ വെഡ്ഡിങ് പാർട്ടി വെയർ ഒക്കെ ആയിട്ടാണെങ്കിലും ഉടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉടുക്കാം.
ആ.
ഇതൊക്കെ ഡിസൈനർ ഫാൻസി സാരീസാ വരുന്നത് കേട്ടോ.
ഉം.
ഇത് നെറ്റിലാണ് വരുന്നത്. ഇതൊരു 20 ആ ഒരു റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് നോക്കിക്കോ മേഡം. ഇത് വരുമ്പം ഈ ഡിസൈനർ ഫാൻസി സാരിയിൽ തന്നെ ഫ്ലോറലായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ.
ഉം. ആ, നല്ല ഭംഗിയുണ്ട്.
വേണ്ട, ഫ്ലോറലായിട്ട് വരുന്നതാണ്.
ഉം.
ഇതൊക്കെ ആകുമ്പോ നല്ല ഒരു മൾട്ടി ഷെയ്ഡ് ആ ഒരു കളറൊക്കെ വരുന്നതുകൊണ്ട് ഒന്നും കൂടെ ഒരു എടുപ്പ് വരും കണ്ടോ.
സത്യം. ആ, നല്ല ഭംഗിയുണ്ട്.
ഇത് വരുമ്പോ കറക്റ്റ് സോഫ്റ്റ് ഓർഗൻസയിലാണ് ഇത് വരുന്നത് കേട്ടോ.
ആ.
സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്.
ഇതാണോ ബ്ലൗസ്?
ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ വരുന്നത്. ബാക്കിലാണെങ്കിൽ ഈ ഒരു വർക്ക് വരും. ഇത് വരുമ്പോ ബ്രൈഡൽ സാരീസാ കേട്ടോ.
ഇതേത് നമ്മുടെ ഹിന്ദു ബ്രൈഡൽ.
ആ ഇത് ഹിന്ദു ബ്രൈഡൽ സാരീസ് ആയിട്ട് വരുന്നതാണ്.
ആ ആ ആ ആ
ഇങ്ങനെ കോൺട്രാസ്റ്റ്. ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിൽ വരുന്നതാണ്.
ആ ആ.
ബോഡി ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ട് ബോർഡർ ഇതുപോലെ റെഡിഷ് കളറാണ് വരുന്നത്.
ഉം.
ഒരു ബ്ലൗസ് ആണ് ഇത് വരുന്നത്.
എൻ്റെ മുന്താണി ഇത് ബ്ലൗസ് ഇത്. ആ ആ ഹാ.
മുന്താണിയും ബ്ലൗസും ഒരേ കളർ വരും. അതും മെറ്റീരിയൽ ലൈറ്റ് വെയിറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ.
ഉം.
ഇതൊരു 17 ആ ഒരു റേറ്റിലൊക്കെ വരുന്നുണ്ട്.
ഉം.
ഇതിൻ്റെ നമുക്കൊരു 10 തുടങ്ങി അവൈലബിൾ ആണ്.
അതാണോ അതിൻ്റെ ബ്ലൗസ് പീസ്?
ആ ഇതാ മേഡം അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
ആ ആ.
ഇതാണ് ബ്ലൗസ് പീസ്. ബോഡി ഇങ്ങനെ വരും. പിന്നെ ഇപ്പൊ എക്സ്ട്രാ ആർക്കെങ്കിലും ഇതുപോലെ ഹെവി വർക്ക് ചെയ്യണമെങ്കിൽ ആ വർക്കും നമുക്ക് ഇവിടെ ചെയ്തു കൊടുക്കും കേട്ടോ.
ഓക്കെ. ആ ആ
ബോഡി ആണെങ്കിൽ ഇതുപോലെ വരുന്നത്, ഇങ്ങനെ വരും.
ആ ആ.
ബ്രൊക്കേഡ് സാരീസ് ആണ്. ഇതാണ് ഇതൊക്കെ വെഡ്ഡിങ്ങിന് ബ്രൊക്കേഡ് സാരീസാ കേട്ടോ.
ഉം.
ഇതൊരു 10-13 ആ ഒരു റേറ്റിൽ വരുന്നത്.
ഉം ഉം.
ഇതാ അതിന്റെ പല്ലു വരുന്ന, ബ്ലൗസ് ഇത് വരും.
ഉം.
നല്ലൊരു കളർ, ഏത് കളറുകാർക്കും ചേരുന്ന കളറാ കേട്ടോ.
ഉം.
വേണ്ട മേഡം, ഇതൊക്കെ വരുമ്പോ പ്യുവറാണ്. കാരണം ആ മണിവർണ്ണ കളക്ഷനാണ് കേട്ടോ.
ഇതാ അതിന്റെ പല്ലു വരുന്ന ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ.
ഇതിനെന്താ വരും റേറ്റ്?
ഇത് വരുമ്പോൾ പ്യുവർ ആണ്. ഇതൊരു 31 ഒക്കെ വരുന്നുണ്ട്. 31, 9000 ഒക്കെ വരുന്നുണ്ട്. അപ്പൊ മെറ്റീരിയൽ പ്യുവർ ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈനും ആണ് വരുന്നത് കേട്ടോ.
ഒരു പുതിയൊരു ഡിസൈൻ സാരി ബ്ലൗസാണ്.
സാരി ബ്ലൗസ് വർക്ക് ചെയ്ത് കൊടുക്കുക.
സാരി ബ്ലൗസ് വർക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
ഹാൻഡ് വർക്ക് ചെയ്തു.